നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭവന പുനരധിവാസ പദ്ധതി, ആ പദ്ധതിക്കാണ് ഇന്ന് കൊച്ചിയിൽ തുരുത്തിയിൽ സാക്ഷ്യം ലക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അത്ര മനോഹരമായ രീതിയിൽ ഒരു വലിയ രണ്ട് ഭവന സമുച്ചയങ്ങൾ, ഇരട്ട ടവറുകളാണ് ഈ കൊച്ചിക്ക് വേണ്ടി, കൊച്ചിയിലെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് സ്വന്തം വീടെന്നൊരു സ്വപ്നം കാണുവാൻ സാധിക്കാത്തവർക്ക് ആ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് ആ ഒരു ഭവനം ഇന്ന് മുഖ്യമന്ത്രി താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
അതെ, രണ്ട് ടവറുകൾ. അതെ, അത് ഫോർട്ട് കൊച്ചി അല്ലെ? ഫോർട്ട് കൊച്ചിയിലാണ് അത്.
അതെ,
കൊച്ചി കോർപ്പറേഷന്റെ കൂടെ നേതൃത്വത്തിലാണ് ആ ഒരു രണ്ട് സമുച്ചയങ്ങളും പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് നാൽപ്പത്തി ഒന്ന് കോടി, മറ്റൊന്ന് നാൽപ്പത്തിനാല് കോടി, ഇങ്ങനെയായിരുന്നു.
മുന്നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾക്കാണ് ആ ഒരു ഭവന സമുച്ചയത്തിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
എന്തായാലും അതെ, രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭവന പുനരധിവാസ പദ്ധതി കൂടിയാണ് ഇന്നിപ്പോൾ തുരുത്തി ടവർ അല്ലെ മുഖ്യമന്ത്രി ഇന്ന് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സിന്ദൂരി, നമുക്കറിയാം കഴിഞ്ഞയിടയ്ക്ക് മുട്ടത്തറയിൽ നമ്മൾ കണ്ടതാണ് ഓഖി ദുരന്ത ബാധിതർ, ഒപ്പം തന്നെ ഈ തീരദേശ മേഖലയിൽ താമസിക്കുന്നവർക്കൊക്കെ വലിയ രീതിയിൽ ദുരന്തം അനുഭവിക്കുന്നവർ, അവർ വളരെ കാലങ്ങളായി ഇത്തരത്തിൽ വാടക വീടുകളിലൊക്കെ താമസിച്ച് വന്നിരുന്ന ആളുകളാണ്.
അപ്പൊ എന്തായാലും അതെ, ഇത് പുനർഗേഹം പദ്ധതിയിലൂടെ അവരെല്ലാവരും സ്വന്തം ഗൃഹത്തിന് സ്വന്തമായ കാഴ്ച നമ്മൾ കണ്ടു.
അതെ, ഉം
സമാനമായ കാഴ്ചയാണ് നമുക്ക് ഇന്നിവിടെ കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ തുരുത്തിയിലും കാണുവാൻ സാധിച്ചത്.
അതെ. അത് മാത്രമല്ല സിന്ദൂരി, ഇതിലേറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സമുച്ചയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ അവർക്കൊരു ലക്ഷറി ലൈഫാണ് ലഭിക്കാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, സാധാരണ നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, ആ സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെയും ഉണ്ട് എന്നുള്ളതാണ്.
അതെ,
കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്, അങ്കണവാടികളുണ്ട്, കടമുറികളുണ്ട്, ജിംനേഷ്യം എന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
തീർച്ചയായും കളിസ്ഥലമുണ്ട്, അംഗൻവാടികളുണ്ട്. അതായത് വെറുതെ കുറച്ച് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമല്ല അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഒരു സമുച്ചയത്തിലൂടെ ഒരു വലിയ ഭവനം അല്ലെങ്കിൽ അവരുടെ ഒരു സമൂഹമാണ് അവർക്ക് സ്വന്തമാക്കുവാൻ പോകുന്നത്.
ഉം. ശരി, നമുക്ക് ഇതൊക്കെ നേരിട്ട് കണ്ട ഒരാള് ഇന്ന് നമ്മോടൊപ്പം പ്രതികരിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം പ്രതിനിധിയായിട്ടുള്ള ഉമേഷ് ആണ് ചേരുന്നത്.
തീർച്ചയായും.
ഉമേഷ്, good evening. ഇന്നിപ്പോൾ വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഉമേഷ് അടക്കം നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം മുന്നൂറിലധികം ആളുകൾക്ക് ഇവിടെ വീട് നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന്റെ താക്കോൽദാനം അല്പസമയം മുൻപായിരുന്നു കൊച്ചിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഉമേഷ്.
ആ അതെ, ഗുഡ് ഈവനിങ് ഭദ്ര, സിന്ദൂരി. പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിന് മാതൃകയായ ഒരു അഭിമാന പദ്ധതിയാണ് അല്പം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. ഫോർട്ട് കൊച്ചിയിലെ തുരുത്തി ഇരട്ട ടവർ ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഇപ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ബന്ധപ്പെട്ടവർക്ക് കൈമാറിയിരിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് പുതിയ വീട് ഇന്നിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് ഒരു ഒരു തദ്ദേശ ഭരണ സ്ഥാപനം രാജ്യത്ത് ആദ്യമായാണ് ഇത്രയും വലിയൊരു ഫ്ളാറ്റ് സമുച്ചയം ഇങ്ങനെ കൈമാറുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന്റെ ഭരണാനുമതി ആയതെങ്കിലും നിലവിലുള്ള ഭരണസമിതിയാണ് ഇത് ഒരു വീട് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത് എന്ന് മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. ഏതായാലും നിരാലംബരായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് സ്വന്തം കിടപ്പാടമായിരിക്കുന്നു. അവർക്ക് കിടന്നുറങ്ങാൻ ഒരു സുരക്ഷിതമായ ഭവനം അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മനോഹരമായ കാഴ്ചയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് ഇതിന്റെ താക്കോലുകൾ അവർക്ക് കൈമാറിയത്. നിറകണ്ണുകളോടെയാണ് പലരും അത് ഏറ്റുവാങ്ങിയത്. ആ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്ന്, ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനവും ഒക്കെ ചേർന്നാണ് ഈ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതി പൂർത്തിയാക്കിയത്. ഈ സഹകരണാത്മക ഫെഡറലിസത്തിന് ഉത്തമ മാതൃകയാണ് ഈ പദ്ധതി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഈ വികസനവും ക്ഷേമവും ഉൾക്കൊള്ളുന്ന നവകേരള സങ്കല്പത്തിന്റെ ദൃഷ്ടാന്തം കൂടിയാണ് ഈ പദ്ധതികളെല്ലാം എന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ചില കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചത്, ഈ ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് തള്ളിക്കളഞ്ഞവരുണ്ട്. പക്ഷെ പാവപ്പെട്ടവർക്ക് ഇവിടെ വീട് ലഭിച്ചു തുടങ്ങി. ഇതോടെ അനാവശ്യ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പദ്ധതിയെ തകർക്കാൻ പലരും ശ്രമിച്ചു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് സർക്കാർ മുന്നോട്ട് പോയി. ജനപക്ഷത്ത് നിന്നവരല്ല ഇത്തരം കുൽസിത നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ ക്ഷേമ പെൻഷൻ പദ്ധതിക്കും തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. കെ ഫോൺ പദ്ധതിക്കെതിരെയും ഇക്കൂട്ടർ രംഗത്ത് വന്നു. ചിലർ കോടതിയെയും സമീപിച്ചു. ഈ അങ്ങനെ കോടതിയിൽ പോയവർക്കെതിരെയൊക്കെ ശക്തമായ പരാമർശമാണ് കോടതിയിൽ നിന്ന് ഉണ്ടായത്. അതെല്ലാം നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്, അവരെല്ലാം കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഒപ്പം അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമൂഹത്തിൽ വൈവിധ്യമാർന്ന മതവിശ്വാസവും വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും ഒക്കെ പുലർത്തുന്നവരുണ്ട്. എന്നാൽ നാടിന്റെ വികസനത്തിനും പാവപ്പെട്ടവരുടെ ക്ഷേമകാര്യത്തിനും എല്ലാം എല്ലാം എല്ലാവരും യോജിച്ചു നിൽക്കണം എന്നും മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. ഏതായാലും വളരെ പ്രധാനപ്പെട്ട രാജ്യത്തിന് തന്നെ മാതൃകയായ അഭിമാന പദ്ധതി അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഈ വീടുകൾ കൈമാറിയിരിക്കുന്നു.